في كثير من نجواهم إلا من أمر بصدقة أو معروف أو إصلاح بين الناس. നമ്മൾ പറയുന്ന വാക്കുകളിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന വാക്കുകൾ ഒന്ന് നന്മ പറയലാണ്, മറ്റൊന്ന് ദാനം ചെയ്യണം, ജനങ്ങളെ നിങ്ങൾ സഹായിക്കണം, പരസ്പരം ദീനിനെ സംഭാവന ചെയ്യണം എന്ന് പറയുന്നത് പോലെ. പിന്നെ പറഞ്ഞു അള്ളാഹു ഇഷ്ടപ്പെടുന്നത് ഔ ഇസ്ലാഹിം ബൈനന്നാസ്, ജനങ്ങളെ തമ്മിലടിക്കുമ്പോൾ മസ്ലഹത്തിന് വേണ്ടി സംസാരിക്കുന്നത്, ഇത് മാത്രമേ അള്ളാഹു ഇഷ്ടപ്പെടുന്നുള്ളൂ. പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമല്ല എന്ന് സൂറത്തുൻ നിസായിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത്. നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഫഅസ്ലിഹൂ ബൈന അഖവൈക്കും, നിങ്ങളുടെ സഹോദരങ്ങളാണ് രണ്ടു കൂട്ടരും, അവർക്കിടയിൽ മസ്ലഹത്തുണ്ടാക്കണമേ എന്ന് സൂറത്തുൽ ഹുജറാത്തിൽ അള്ളാഹു തആല നിർദ്ദേശിക്കുന്നു. അഫ്ളലു സ്വദഖ, നിങ്ങൾ ചെയ്യുന്ന പൈസ, നിങ്ങൾ കൊടുക്കുന്ന ദാനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല ദാനം ഇസ്ലാഹു ദാത്തിൽ ബൈൻ, നിങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കലാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ.